രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നാം തീയതി ഈ മോള് ലേലം ചെയ്ത് നൽകുകയുണ്ടായി. ആ ലേലം ചെയ്ത് നൽകുക ഇതിന് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്പേസും ലേലം ചെയ്യുകയുണ്ടായി. ആ ലേലം ചെയ്യുന്നതിലും വലിയ അപാകതകളുണ്ടായിരുന്നു. ആ ലേലം ചെയ്ത് ജനങ്ങൾക്ക് നൽകിയതിന് ശേഷം ഉദ്ഘാടനവും കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ടിട്ടും ഈ മോള് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. ഇനി എന്നിത് യാഥാർത്ഥ്യമാകുമെന്ന് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭരണസമിതി അംഗത്തിനോ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് നിൽക്കുന്ന സെക്രട്ടറിക്കോ എ ഇക്കോ ആർക്കും പറയാനും കഴിയില്ല. ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കും ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു മറുപടിയില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇത് എത്ര കോടി രൂപ ചെലവിലാണ് ഈ മാൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്?
ഈ മോള് രണ്ടായിരത്തി പതിനേഴിൽ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു. ആ ഇരുപത്തിനാല് കോടി രൂപ കെ യു ഡി ആർ എഫിൽ നിന്നും ലോണായി എടുത്ത് നിർമ്മാണം തുടങ്ങി. ഇത് അവസാന ഘട്ടമാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ ഉദ്ഘാടന സമയത്ത് ഇത് പൂർത്തീകരിക്കുന്ന പൂർത്തീകരണം എന്ന നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ അവസ്ഥയിൽ ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു ഇത് എടുത്തിരുന്നതെങ്കിൽ അതിനുശേഷം ഇത് നിർമ്മ ഇതിന്റെ പൂർത്തീകരണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ആ ലോൺ കേരള ഫിനാൻസ് കോർപ്പറേഷൻ, അത് അതിൽ തന്നെ വലിയൊരു അഴിമതിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ പിന്നെ പൂർത്തീകരിക്കാത്ത ഒരു പദ്ധതിക്ക് വേണ്ടി കെ യു ഡി ആർ എഫിൽ നിന്നും എടുത്ത ലോൺ, ആ ലോൺ ഇവിടെ നിന്നും നമുക്കറിയാം ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന്റെ പ്രത്യേക ഇടപെടൽ കൊണ്ട് തന്നെ ഇവിടെ നിന്നും ആ ലോൺ കെ യു ഡി ആർ എഫിൽ നിന്നും കെ എഫ് സിയിലേക്ക് അണ്ടർടേക്ക് ചെയ്തു. ആ അണ്ടർടേക്ക് ചെയ്തപ്പോൾ ഇരുപത്തിനാല് കോടി എന്നുള്ളത് മുപ്പത്തഞ്ച് കോടി രൂപയെ വർദ്ധിപ്പിച്ചു. മുപ്പത്തഞ്ച് കോടി രൂപയായി വർദ്ധിപ്പിച്ചാണ് ഇപ്പോൾ ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും വർഷം ഒന്ന് പിന്നിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുതിയതായി മുപ്പത്തഞ്ച് കോടി രൂപയായി ഈ ലോൺ തുക വർദ്ധിപ്പിച്ച് പഞ്ചായത്ത് അത് എടുക്കുന്നത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റവന്യൂ ഭൂമികളും മുഴുവൻ ആസ്തികളും ഇതിനായി കൊളാട്രൽ സെക്യൂരിറ്റിയായി നൽകിയിരിക്കുകയാണ്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഇതിന്റെ പലിശയോ അല്ലെങ്കിൽ മുതലോ അടയ്ക്കാതെ വന്നാൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തികളും മുഴുവൻ സ്ഥാപനങ്ങളും ഭൂമികളും കെ പിന്നെ കെ എഫ് സിക്ക് അണ്ടർടേക്ക് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, കേരള കോൺഗ്രസ് ബി ബാലകൃഷ്ണ ഘടകത്തിന്റെ ഏക ഉള്ളൊരു എം എൽ എ സീറ്റാണ് പത്തനാപുരം. അവരുടെ ഈ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ വിഷയത്തിൽ?
pathanapuram M L A പത്തനാപുരത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മോളിന് തൊട്ട് മുന്നിലുള്ള സ്റ്റേജിൽ വന്ന് പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ഇവിടെ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട അയ്യായിരം ആളുകളെയും പുനരധിവസിപ്പിക്കുന്നതിനും പത്തനാപുരം മാർക്കറ്റ് പുനരുദ്ധാരണം ചെയ്ത് ഇവിടെ ഈ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് പ്രത്യേക പാക്കേജ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഈ മോള് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തി ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞു പോയത് അന്ന് ആ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി പറഞ്ഞു പോയതല്ലാതെ നാളിതുവരെയായി ഒരു ചെറുവിരൽ അനക്കാൻ ഈ മാർക്കറ്റിന്റെ കാര്യത്തിലോ ഈ ബോളിന്റെ കാര്യത്തിലോ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എം എൽ എയോട് ഈ മോളിന്റെ കാര്യം ഇതുവരെ ഇവിടെയുള്ള ഒരു പത്രപ്രവർത്തകരും ഇവിടെയുള്ള ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകരും ചോദിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിൽ നിന്ന് മനഃപൂർവ്വം എം എൽ എ ഒഴിഞ്ഞു മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.